നമസ്കാരം. A One News ഇൻ്റെ നമുക്ക് ചുറ്റും എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്ക് കുടിയേറി പാർത്ത അഴകത്ത് എന്ന കുടുംബത്തിലെ അപ്പച്ചൻ ചേട്ടൻ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത്. വടംവലിയിൽ മിന്നുന്ന താരമായി വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴയിലും പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ ജൈത്രയാത്ര നടത്തിയ ഒരു വലിയ ടീമുണ്ട്. ആ ടീമിൻ്റെ പിൻനിരയിൽ നിന്ന് വടത്തെ വലിച്ച് മുറുക്കിക്കൊണ്ട് ആ ടീമിനെ ഉജ്ജ്വല വിജയത്തിലേക്ക് നയിച്ച പ്രിയപ്പെട്ട അപ്പൻചേട്ടൻ ഇന്ന് രോഗബാധിതനായി കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ വിഷമത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. നമ്മുടെ സ്നേഹനിധിയായ പ്രിയപ്പെട്ട അപ്പൻചേട്ടൻ്റെ ആ വാക്കുകളിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വിഷമങ്ങളിൽ നമുക്കും പങ്കുചേരാം. ആണ് കൂടുതൽ നമ്മൾ അറിയപ്പെടുന്നത്.
അതെ.
ഒരു കർഷകൻ എന്നുള്ള രീതിയെക്കാട്ടിൽ കൂടുതൽ അതാണ് നമുക്ക് അറിയുന്ന കാര്യം.
ഉം. ആ.
ഇപ്പം അപ്പൻചേട്ടന് സുഖമില്ല എന്നറിഞ്ഞു, ഷുഗറിൻ്റെ അസുഖം ബാധിച്ച് അപ്പൻചേട്ടൻ ഇരിപ്പിലാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അപ്പൻചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാമല്ലോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങിയത്.
ആ.
അപ്പൻചേട്ടൻ എന്തൊക്കെയുണ്ട് പിന്നെ മറ്റു വാർത്തകളൊക്കെ?
ഓ, മറ്റു വാർത്ത എന്നാ, ഞങ്ങൾ ഞങ്ങൾ അറുപത്തെട്ടിൽ ഇവിടെ വന്നു. അറുപത്തെട്ടിൽ വന്നിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പൊങ്കലിൽ. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും മരിച്ചുപോയി. രണ്ട് നാല് ആണുങ്ങളും രണ്ട് മൂന്ന് പെണ്ണുങ്ങളും ഏഴാളുണ്ടായിരുന്നു.
കുടുംബത്തിലെ ഏഴ് ആളാ അംഗങ്ങളുള്ളത്.
ഏ ഏഴംഗങ്ങൾ.
ആ,
അതിൽ അഞ്ച് ആറാമനാണ്, ഏഴാമ അഞ്ചാമനാണ് ഞാൻ.
മൂത്ത ബേബിച്ചേട്ടനൊക്കെ
ചേട്ടൻ മരിച്ചിട്ട് ആറ് കൊല്ലം കഴിഞ്ഞു.
ആറ് കൊല്ലം.
ഉം. പിന്നെ ഏറ്റവും മൂത്ത ചേട്ടൻ മരിച്ചിട്ട് മുപ്പത് കൊല്ലമായി.
അപ്പോൾ ഇവിടെ ഇപ്പോൾ വീട്ടിൽ ആരൊക്കെയാണ് താമസമുള്ളത്?
ഇപ്പം എൻ്റെ മോനും ഞാനും ഭാര്യയും പിന്നെ മോ ആ ഉണ്ട്.
മോൻ കുടുംബസമേതം എല്ലാവരും ഇവിടെ ഉണ്ടോ? ഉണ്ട്.
ആ മോ
മോൻ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
മോനില്ല. മോനെ എൻ്റെ മക്കളെല്ലാം ഒരാൾ നേഴ്സാണ് പിന്നെ കാഞ്ഞങ്ങാട്, ഒരാൾ മാൾട്ടയിലായിരുന്നു, അത് വന്നിട്ടുണ്ട്.
ആ,
പിന്നെ മൂത്തയാൾ, ഇളയവൾ ബാംഗ്ലൂർ പഠിക്കുന്നു നേഴ്സിങ്.
അത് ശരി. ഇപ്പോൾ ടൗണിലേക്കൊക്കെ ഇറങ്ങാതെ എത്ര കാലമായി?
ടൗണിലോട്ട് ഇറങ്ങാതെ ഒരു ഏഴെട്ട് മാസമായി.
എട്ട് മാസമായി ടൗണിലേക്കൊക്കെ ഇറങ്ങിയിട്ട്.
ഉം, ഉം.
അപ്പോൾ ടൗണിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ അറിഞ്ഞത് അപ്പം ചേട്ടൻ സുഖമില്ല, അപ്പം ചേട്ടൻ്റെ കാലിൻ്റെ ഒരു വിരൽ മുറിച്ചെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ആ ആ
നമുക്ക് അന്നേരം തന്നെ ഒരു വേദന തോന്നി.
ആ ആ
പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ അതിലേറെ വേദനിക്കുന്ന ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ കാലം മുകളിൽ ഇപ്പം അപ്പൻചേട്ടൻ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയതുകൊണ്ട് അപ്പൻചേട്ടൻ ആ മാനസികമായിട്ടൊരു ചിലപ്പം വിഷമം ഉണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്ത് കാണുമ്പോൾ വല്ലാത്തൊരു വേദനയുണ്ട്.
ആ. ആദ്യം ഒരു വിരൽ മുറിച്ചു, ചെറിയ വിരൽ, അത് കരിയുന്നില്ല. പിന്നെ രണ്ടാമത്തേതിന് വന്നു, അതും മുറിച്ചു. പിന്നെ മൂന്നാമത്തെ വന്നു, പിന്നെ നാലാമത്തെ അഞ്ചാമത്തെ ഓരോ ഒരു ദിവസം എല്ലാം മുറിച്ചു. എന്നിട്ട് പാദമായതുകൊണ്ട് ഇതായതുകൊണ്ട് കരിയുന്നില്ല. കരിയാതായതിന് പഴുപ്പ് കയറി വന്നപ്പം ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ പല സ്ഥലത്തും കോഴിക്കോട് കിടന്നു, കണ്ണൂർ കിടന്നു, പിന്നെ പയ്യന്നൂരുണ്ടായിരുന്നു, പിന്നെ പരിയാരത്ത് രണ്ട് മാസം കിടന്നു. ഞാൻ എൻ്റെ എൻ്റെ രക്തം കിട്ടാനില്ല. മറ്റേ പിന്നെ എ നെഗറ്റീവ്
ബി നെഗറ്റീവ്.
നെഗറ്റീവ് ഒരു സ്ഥലത്തുമില്ല.
ആ ആ
ആ രക്ത രക്തമില്ലാതെ ചെയ്യാനാവില്ല എന്ന് പറഞ്ഞു ഓപ്പറേഷൻ ഇതിന് കാലിന്. പിന്നെ രണ്ട് മാസം അവിടെ കിടന്ന ആളെല്ലാം കൂടെ വന്നു. ഒമ്പത് കൊല്ലത്തുനിന്ന് വരെ ഒരാൾ വന്നു രക്തം കൊണ്ട്.
അത് ശരി.
ഇവിടെ ഉള്ളവരെല്ലാം ഉണ്ട്. ഇവിടെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് രണ്ടാൾക്കുണ്ട്, എൻ്റെ മോനുണ്ട്. പക്ഷേ അത് പറ്റുകയില്ല, ബൈക്കുകളുണ്ടായിട്ട്.
അല്ല, നമുക്കൊരു പ്രത്യേക ഒരു അതിശയം തോന്നുന്നത്
ആ
അപ്പൻചേട്ടനെ സംബന്ധിച്ചിടത്തോളം മണ്ണിൽ നല്ലോണം അധ്വാനിച്ച് അതുപോലെ തന്നെ ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ല, അതുപോലെ അധ്വാനിക്കുന്ന ആളായിരുന്നു.
ആ അതെ ആ അതെ.
അങ്ങനെ അപ്പൻചേട്ടനൊക്കെ ഈ രീതിയിലുള്ള ഒരു ഷുഗറിൻ്റെ അസുഖം പിടിപെടാൻ എന്താണ് കാരണം എന്നുള്ളതാണ്.
ഓ, അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇല്ലായിരുന്നു, ഇല്ല, പാരമ്പര്യമല്ല.
പാരമ്പര്യമല്ല.
എനിക്ക് പതിനേഴ് കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്. ഞാൻ ഗുളിക ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇൻസുലിനാണ് കുത്തുന്നു. ഇൻസുലിൻ നാൽപ്പത് കുത്തണമെന്നാണ് അവർ പറയുന്നത്.
ഇപ്പം ഡോക്ടർമാരുടെ അഭിപ്രായം എന്താണ്? ഇത് ഇങ്ങനെ അസുഖം വരാനുള്ള കാരണം എന്താണെന്ന് പറയുന്നുണ്ടോ?
ഇല്ല, അവരെ പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
ഒരു ഡോക്ടറെ ഇത് ചെയ്ത ഡോക്ടർ എന്ന് പറഞ്ഞ് ഈ അസുഖം ഉണ്ടാകുന്ന മുഴുവൻ ഈ ചോറാണെന്ന്, അല്ലാതെ അല്ലാതെ ഒരു ചോറ് കൊണ്ടായി കുഴപ്പം മുഴുവൻ ഉണ്ടാകുന്നു.
ചോറ്.
ചോറ് ചോറുണ്ടെന്നുകൊണ്ട്.
ആ ആ ചോറ്.
ആ
അത് ശരി, അങ്ങനെയാണ് അതിൻ്റെ കാഴ്ചപ്പാട്.
ആ ആ ആ
അപ്പം മാനസികമായിട്ട് ഇതുമായിട്ട് പൊരുത്തപ്പെട്ടു ഇപ്പോൾ.
ആ ഇപ്പം എനിക്ക് ചോറ് വേണമെന്നാ ഇല്ല, ഇപ്പം
ആ
വേറെ എന്നായാലും മതി.
ആ അപ്പം പിന്നെ മക്കളൊക്കെ നല്ല രീതിയിൽ നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ബന്ധുക്കൾ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വീട്ടിലോട്ട് അന്വേഷിച്ച് വരുന്നുണ്ട്.
ബന്ധുക്കളെല്ലാം എല്ലാവരും ഒത്തിരി ആൾ ബന്ധുക്കളെല്ലാം വന്നു. അമ്മാവന്മാരുടെ മക്കൾ, പാപ്പന്മാരുടെ മക്കൾ എല്ലാവരും വന്നു.
അപ്പോൾ നാട്ടിലെന്ന് പറയുമ്പോൾ നാട്ടിൽ കോട്ടയത്തെ ഏത് ഭാഗത്തായിട്ടാണ്?
കോട്ടയത്ത് മണിമല, മണിമല ആ അവിടെ തന്നെ.
മണിമലയാണ്. മണിമല ടൗണിൽ തന്നെയാണ്. ഓക്കെ. അവിടെ നിന്ന് എല്ലാവരും
അവിടെ നിന്ന് എല്ലാവരും വന്നു. അവിടുത്തെ ബന്ധുക്കളെല്ലാവരും വന്നു.
വന്നു.
ഇവിടെ ഒരുപാട് ബന്ധുക്കളുണ്ട്, അതിലെ മലബാർ സൈഡിലുണ്ട്, ഉണ്ട്, അവരെല്ലാം വന്നു.
ആ ഓക്കെ.
പിന്നെ സ്നേഹിതന്മാരറിയുന്നവർ മുഴുവൻ വന്നു.
ആ
പിന്നെ പണ്ട് വടംവലിയുടെ കാലത്തുണ്ടായിരുന്ന രണ്ട് മൂന്നാ മൂന്നാലാൾ മരിച്ചുപോയി. അവരുടെ ഇല്ല അല്ലാത്ത രണ്ടുപേരും രണ്ടുപേര് പുളിങ്ങോത്തുണ്ട്, അവരെല്ലാം വന്നു.
അപ്പൻചേട്ടൻ എന്ന് പറയുമ്പോൾ, അഴകത്ത് അപ്പൻചേട്ടൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വടംവലിയാണ്, വടത്തെ പിടിക്കുന്നതാണ്. നമ്മുടെ ആ ബേക്കല് കയറിട്ട് കെട്ടിയിട്ട് ആ ബേക്കലോട് ചെരിഞ്ഞ് കിടക്കുന്ന ആ രംഗമാണ് നമ്മുടെ മനസ്സിൽ ഇന്നും പിന്നെ നിൽക്കുന്നത്.
ആ അതെ. ആ ആ ആ ഞാൻ ആ ഞാൻ ഏറ്റവും പുറകിലാണ് എപ്പോഴും നിൽക്കുന്നത്, എവിടെ പോയാലും.
അതെ, അന്ന് അപ്പൻചേട്ടൻ ഇങ്ങനല്ല, അപ്പൻചേട്ടന് ഇതിന്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചിരട്ടി കൂടെ ഉണ്ട് ആള് അല്ലേ?
ആ ആ ഉണ്ട്, നൂറ്റി പതിനാറ് കിലോ ഉണ്ടെന്ന്.
ഒരു പതിനാറ് കിലോ. ആ,
ഇപ്പോൾ എൺപത് എൺപത്തിരണ്ടേ ഉള്ളൂ, എൺപത്തിരണ്ടും കുറവാണ്.
പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ തേട്ടി വരാറില്ലേ?
ആ പഴയ നമ്മൾ ഇരുപത്തി ആറ് കൊല്ലം വലിച്ചു. കുട്ടപ്പൻ ഉള്ള കുട്ടപ്പൻ്റെ കൂടെ പതിനഞ്ച് കൊല്ലം കാക്കഞ്ചാലിൽ.
അന്ന് കുട്ടപ്പാട്ടിനൊക്കെയാണ് എന്താന്ന് വെച്ചാൽ പിന്നെ കാക്കഞ്ചാൽ കലാവേദി എന്ന് പറയുന്നൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു.
ആ അതെ
ആ ക്ലബ്ബിൽ വടംവലി എന്ന് പറയുന്നൊരു സംഗതി തന്നെ നിലവിൽ കൊണ്ടുവരുന്നത് ഈ എൻ എസ് കുട്ടപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടപ്പേട്ടൻ തന്നെയാണ്.
അതെ ആ അതെ
അങ്ങനെ കുട്ടപ്പേട്ടൻ അത് കൊണ്ടുവന്ന് ആ കേറഫിലാണ് നമ്മൾ നിങ്ങളെല്ലാം പരിചയപ്പെടുന്നത്.
അതെ ഉം ഉം ആ അതെ.
കടാങ്കുന്ന് ടീം, അരിയിരുത്തി ടീം, അരിയിരുത്തി ടീം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം ജയിക്കുന്ന ടീമാണ് അരിയിരുത്തി ടീം.
ആ കുട്ടപ്പൻ കുട്ടപ്പൻ പോയത് കാക്കഞ്ചാലിൽ പോയി.
ആ,
ആ അത് പിന്നെ അവിടെ എവിടെ പോയാലും അലമ്പ്. കുട്ടപ്പനുണ്ടെങ്കിൽ ആ കച്ചറയില്ല.
അല്ല, ഇതിൽ നിന്ന് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തുള്ള ആ സ്നേഹവും ബന്ധവും എല്ലാം നശിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അതെ. ഉം.
ഇപ്പം പഴയ ആളുകളെ കാണാനോ പഴയ ആളുകളോട് ലോഹ്യം പറയാനോ ആർക്കും സമയമില്ല.
ഇല്ല.
എല്ലാവരും മൊബൈലും അതുപോലെ മറ്റുള്ള ബന്ധങ്ങളും സാമ്പത്തികത്തിൻ്റെ പുറമേയുള്ള ഓട്ടം ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിതം തള്ളി നീക്കുക ചെയ്യുന്നത്.
ഉം. അതെ. ഉം.
പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ അപ്പുറം ഇപ്പം ചെറുപുഴയുള്ള ഞങ്ങളും അതുപോലെ തന്നെ അപ്പൻചേട്ടനും ഇവിടെയുള്ള അപ്പൻചേട്ടനും തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു.
ആ അതെ.
ആ ബന്ധം ഇന്ന് ഇല്ലാതായിരിക്കുക. അപ്പം അങ്ങനെ വീണ്ടും നമ്മുടെ പിന്നെ പഴയ ആ കാലത്തിലേക്ക്, ആ ബന്ധത്തിലേക്കൊക്കെ തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം കൂടെ നമുക്കുണ്ട്.
പിന്നെ ആ നമ്മളെ നമ്മളെ കൂട്ടരിൽ വടം വലിച്ചുകൊണ്ടിരുന്ന നാലാൾ മരിച്ചു പോയി.
ആരൊക്കെയാണ്?
ഒന്ന് പറമുണ്ട ജോസ്, ഒന്ന് കാവാലം ജോസ്, ഒന്ന് പുതിയാറമ്പി ജോസ്, ഒന്ന് നമ്മളെ ചുണ്ടയിലുള്ള എസ് ഐയുടെ അനിയന് മാഷുണ്ടായിരുന്നു.
ആ, പറമുണ്ട ജോസേട്ടൻ. ആ ആ മാസ്റ്റർ.
ആ അയാൾ ആദ്യം മരിച്ചു.
ആ ശരി.
നാലാൾ മരിച്ചു പോയി, ബാക്കിയുള്ളവരുണ്ട്.
ആ, ഇപ്പോഴും ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത ഓണത്തിൻ്റെ ആ ടൈമോട് കൂടിയിട്ട് ചെറുപുഴയിൽ നല്ലൊരു വടംവലി വെച്ചാലോ എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട് നമുക്ക്.
ഉം. ആ ഉം.
അപ്പോൾ അതിനുള്ള സമയം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണമെന്നുണ്ട്.
ആ
അപ്പം പല ആളുകളെ നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ പിന്നെ ഇങ്ങനെ കാണാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ആ ആ. നടത്തിപ്പിന് കുട്ടപ്പനെ ആക്കണം എങ്കിൽ, അല്ലെങ്കിൽ
ആ, അത് കുട്ടപ്പട്ടം തന്നെ, കുട്ടപ്പട്ടം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി വടംവലിക്ക്.
അല്ല അലമ്പ അലമ്പാന്ന്.
ആ
കുട്ടപ്പൻ പോയത് കാക്കഞ്ചാലിലേ പോയി, പിന്നെ ഞങ്ങളവിടെ വലിക്കാൻ പോക്കില്ല.
ആ അല്ല, ഇത് അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം കാക്കഞ്ചാലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആളുകളല്ല ഉള്ളത്.
ഉം.
ചെറുപുഴയാണെങ്കിലും പഴയ ആളുകളല്ല, ഇപ്പം മറ്റുള്ള പ്രദേശത്തു നിന്ന് വന്ന് താമസിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
അതെ അതെ,
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയേ ഉള്ളായിരുന്നു.
അപ്പോൾ അവർക്ക് തമ്മിൽ ഇപ്പം അന്ന് കുട്ടപ്പേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകളുണ്ട്.
ആ ഉം.
കുട്ടപ്പേട്ടൻ്റെ പ്രായം വർഷം ഒരു പത്തിരുപത് വർഷം മുമ്പ് കുറച്ച് കുറവാണ്. അന്ന് കുട്ടപ്പേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാസനയുടെ സ്വരത്തിൽ പറഞ്ഞാൽ പോലും അനുസരിക്കുന്ന ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ താടിക്കിട്ട് തട്ട് കിട്ടും.
അതാ അല്ല, കുട്ടപ്പൻ അതേ തോതിലേ ഇടപെടുള്ളായിരുന്നു.
ആ അപ്പം ഇന്നിപ്പോൾ ചിലപ്പോൾ കുട്ടപ്പേട്ടനെ പോലും അറിയാത്ത ആളുകളാണ് കാക്കഞ്ചേരിയിലുള്ളത്.
അതുകൊണ്ടാണ്. ആ ഞങ്ങൾക്ക് കുട്ടപ്പനുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിൽക്കുകയില്ല, ഞങ്ങൾ അലമ്പുണ്ടാക്കാനൊന്നും നിൽക്കുകയില്ല.
ആ
ഞങ്ങളെ ടീം മാനേജരെ വക്കൻ ചേട്ടനായിരുന്നു.
ആ
പിന്നെ ആ അയാൾ പറയുന്നതിനപ്പുറം ഞങ്ങളും ചെയ്യില്ലായിരുന്നു.
ആ ആ ആ
പിന്നെ
വളരെ സന്തോഷം.
ഉം, ഉം,
ഒന്ന് കണ്ടപ്പം എൻ്റെ പഴയകാല ഓർമ്മയിൽ ഇവിടെ തമ്പാൻചേട്ടൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു വിരൽ മുറിഞ്ഞു എന്നാണ് അറിഞ്ഞത്.
ഉം.
പക്ഷെ ഇവിടെ വന്നപ്പം ഹൃദയകരമായ കാഴ്ചയുടെ കാണാൻ പറ്റിയത്.
ആ
ഞാൻ കണ്ടിരുന്ന അപ്പച്ചേട്ടൻ ഇങ്ങനെയല്ല.
ഉം,
നമ്മളെ ആ വടംവലിയും പരിപാടികളും അപ്പൻചേട്ടനൊക്കെ ഉള്ളപ്പം എനിക്ക് വടംവലിക്ക് ഏറ്റവും നല്ല പ്രോത്സാഹനം തന്നത് ഈ പത്ത് പതിനഞ്ച് കൊല്ലക്കാലം അപ്പൻചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമായിരുന്നു എനിക്ക് തന്നിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ആ വടംവലി നമ്മളവിടെ നിന്ന് പോയി വടംവലിയും പരിപാടി എല്ലാം അങ്ങ് നിന്നു.
ഉം, അതെ,
അന്നത്തെ ഒരു കൂട്ടായ്മ, അന്നത്തെ ഒരു ഒരു സൗഹൃദം, ഇതെല്ലാം ഞാൻ ഓർക്കുന്നു.
ഉം, ഉം.
ചെറുപുഴക്കാർ വന്ന ഒച്ചപ്പാടും ബഹളവുമായി വടം എടുത്തുകൊണ്ട് പോയ ഒരു കാലഘട്ടം ഓർക്കുന്നുണ്ടോ?
ആ ആ മത്തായി മത്തായി ചേട്ടൻ.
മത്തായിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ, ആ മത്തായിച്ചേട്ടൻ പോയ മത്തായിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ അന്ന് മറ്റുള്ള ടീമുകളെല്ലാം പറഞ്ഞു, നിങ്ങൾ ആ ട്രോഫി എല്ലാം കൂടെ എടുത്ത് മാറ്റി വെച്ചു, നമുക്ക് മാർക്കറ്റിൽ നേരത്തെ നിർത്താമെന്ന്.
ഉം,
അന്നേരം ഞാൻ അപ്പം ചേട്ടൻ അപ്പം ചേട്ടാ വേണ്ട, എല്ലാം നമ്മൾ നാട്ടുകാരല്ലേ, നമ്മൾ നല്ല വാക്ക് പറഞ്ഞു.
ഉം,
അവർ പിന്നെ വടവുമായിട്ടങ്ങ് പോയി. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എസ് ഐകളെ കൂട്ടി കൊണ്ടുവന്നതിന് ശേഷമാണ് വടം തന്നത്.
ഉം,
പിന്നെ ആ വടത്തെ എനിക്ക് വലിപ്പിക്കാൻ മടി വന്നു.
ആ
കാരണം ഏഴ് തുല്യ ശക്തി അല്ല, ഈ രണ്ട് തുല്യ ശക്തികൾ വടം വലിക്കുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ്റെ ആസിഡ് കൊണ്ട് പ്രയോഗിച്ചാൽ വടം പൊട്ടും.
ഉം,
പിന്നെ പുളിമുത്ത് പോയിട്ട് ഞാൻ വേറെ വടം എടുത്തുകൊണ്ട് വന്നാ വടംവലി നടത്തി.
ഉം,
അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടം ഓർക്കുമ്പോൾ വളരെ ഇതാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അപ്പം ഞാൻ കണ്ടപ്പം നമുക്കൊരു വലി വെക്കണം, കാണാം എന്ന് എന്നെ എന്ത് പ്രോത്സാഹനം ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ഉം. ആ അത് അന്ന് കാര്യമൊന്നും ഇല്ലായിരുന്നു ഇവിടെ.
അന്ന് കാലിലൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം,
ഇന്ന്.
എന്തായാലും ഒരല്പ നിമിഷമെങ്കിലും അപ്പൻ ചേട്ടനുമായിട്ട് ഒന്ന് ഇടപെടാനും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞാൽ A One News
ഉം.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.